Hello guys, welcome back to our channel. Ismi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്രകൾ, ഓണം, അതിൻ്റെ ക്ഷീണം, പിന്നെ അസുഖം, പിന്നെ അത് മാറൽ എല്ലാം കൂടി ആയപ്പോഴത്തേക്കും എല്ലാം എഡിറ്റ് ചെയ്തിടാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ലാഗ് ആയത് വീഡിയോസൊക്കെ. ഇപ്പോൾ ഏറെക്കുറെ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോയും കൂടിയൊക്കെ ഉള്ളൂ. ഇടാണ്ടിരിക്കാൻ തോന്നണില്ല, കാരണം ഇതെല്ലാം ഓരോ മെമ്മറീസ് അല്ലേ. അപ്പോൾ ഇതൊക്കെ അവിടെയാണെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ നമുക്ക് എപ്പോഴും എടുത്ത് കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല. പക്ഷേ ഇത്രയും ലേറ്റ് ആയിട്ട് ഇടാനൊരു ചമ്മലും ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എടുത്തതല്ലേ, എന്നാൽ പിന്നെ ഇതിവിടെ കിടന്നോട്ടെ അല്ലേ. അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും പാടെ പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. അല്ലുട്ടനൊരു സുന്ദരനായിണ്ടല്ലോ.
സുന്ദര സുന്ദരി.
ഓ, അപ്പൊ അമ്മയും അച്ഛനോ?
അമ്മ അച്ഛനും ഇച്ചറിയില്ല.
ആ, അറിയൂലേ? അമ്മയും അച്ഛനും സുന്ദരനും സുന്ദരിയും അല്ലേ?
ഞാനല്ലേ സുന്ദരി.
ആരാ സുന്ദരി? ആരാ സുന്ദരി? നോക്കണ്ട ഉണ്ണി, മൈക്കൽ ജാക്സന്റെ പെങ്ങളാ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ നിൽക്കണത്. ഇതാ പുറത്ത് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നൊക്കെ ഉണ്ണിച്ചൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു ഈശ്വര, കൊട്ടവഞ്ചി. ആ കൊട്ടവഞ്ചി, യെസ്, കൊട്ടവഞ്ചി ഉണ്ട്, അതിൽ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട് അല്ലൂസിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെച്ചു അമ്മച്ചനെയും കൂട്ടാം, അമ്മച്ചൻ ഇങ്ങനെ വീട്ടിലിരുന്ന് ബോറടിക്കല്ലേ, അപ്പോൾ അമ്മച്ചനെയും കൂട്ടിയിട്ട് തന്നെ ആവട്ടെ ഇന്നത്തെ യാത്ര എന്ന് വെച്ചാൽ അമ്മച്ചനും അമ്മമ്മയും നമ്മളെല്ലാവരും പാടെയാണ് കേട്ടോ പോണത്. നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് ഉണ്ണിയച്ഛൻ്റെ വണ്ടിയാണ് എടുത്തത്. നമ്മളെ വണ്ടിയിൽ ലിമിറ്റഡ് ആൾക്കാരെ കൊള്ളത്തുള്ളൂ. കഴിഞ്ഞ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒരു കുക്കിംഗ് വ്ളോഗ് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പോക്ക് പോണത്. ഇന്ന് ഉണ്ണിയച്ഛൻ ലീവാക്കിയതായിരുന്നു കേട്ടോ. നമുക്ക് എന്തായാലും പുറത്തൊക്കെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏട്ടനെ നൈസായിട്ട് ട്രോളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടാ അങ്ങോട്ട് എടുത്ത് വെക്ക്, നേരെ ഇരുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ഇങ്ങനെ പറയാന്നുണ്ടെങ്കിലും ഏട്ടൻ എന്നാ നീ വാടി എന്നൊക്കെ പറഞ്ഞ് എന്നെ തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ടയിലെ ലോങ് വീഡിയോ ഒക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം ഞാൻ എടുത്തു വെച്ചതൊക്കെ പിന്നെ എഡിറ്റ് ചെയ്തിടാന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ഇതുകൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞ് മക്കളെ, കഴിഞ്ഞ്. അമ്മേ അമ്മമ്മേ,
നല്ല കാലാവസ്ഥയാണോ?
എന്നാ സീറ്റ് ബെൽറ്റ് ഇടായിരുന്നു അല്ലേ? അച്ഛന് ഇരിക്കാൻ കഴിയുമോ അതിൽ? എന്നാ അമ്മ പാട്ടൊന്നും ഉണ്ടാവൂല സന്നിട്ട.
ഒന്നെടുത്ത് ഒന്നെടുത്ത്.
രണ്ടും നിങ്ങളതാണല്ലേ പറയല്ലേ?
തുമ്പമ്മേ, നമ്മൾ ബാക്കിലിരിക്കാ. ഏ?
ഇല്ലേ?
എന്റെ ഫോണ് നീ എടുത്തിട്ടില്ല.
നിങ്ങളെ പോണേ?
എന്റെ ഫോൺ നീ എടുത്താ?
ഇത് അച്ഛൻ്റെതാണോ ഉണ്ണിയേട്ടൻ്റെ ആണോ? അത് അച്ഛൻ്റെ. ഉണ്ണിയേട്ടൻ്റെ ഫോൺ.
ഞാൻ ഇവിടെ വെച്ചാൽ മതിയോ മോളെ?
ഏ?
ഇവിടെ വെച്ചാൽ മതിയോ?
അയ്യോ കാണിക്കൂ അമ്മച്ചൊരു, യോ കാണിക്കൂ, അയ്യോ കാണിക്കൂ, യോ. അങ്ങനെയല്ല, യോ ഇത് ആ യോ. അമ്മമ്മ യോ കാണിക്കൂ, ഒന്ന് കാണിക്കൂ അമ്മ.
സുന്ദരി എവിടെ?
യോ യോ കാണിക്കാൻ കാണിക്കാൻ.
ചുണ്ടി കാട്ടി ചുണ്ടി കാട്ടി യോ കാണിക്കാൻ.
ആ.
ഇല്ല, നല്ലോണം എന്നാലും എടുത്ത് വെച്ചതാ.
ആ, ആ.
മടിയൊന്നും കഴിഞ്ഞു.
ഞാൻ വന്ന റോഡില്ലേ, കുമ്പഴ റാന്നി അങ്ങനെ വന്ന റോഡില്ലേ?
ആ തുടരും സിനിമയിലില്ലേ മോളെ?
ആ.
സിനിമ തുടരും സിനിമയില്ലേ?
അങ്ങനെ മക്കളെ, ഞാൻ ആടെ എത്തുമ്പോൾ എൻ്റെ കോലം നോക്കിയായിട്ട് ഉള്ള കാറ്റൊക്കെ കൊണ്ടിട്ടും പിന്നെ ഞാൻ അവിടെ ചാരി ഇരുന്നിട്ടും മുടിയൊക്കെ നല്ല സീനിന് തുമ്പമ്മ നൈസായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സ്ഥലത്തെത്തിയപ്പോൾ പിന്നെ വേഗം എണീറ്റു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇറങ്ങാണ്. അമ്മച്ചൻ ഇറങ്ങണില്ല, അമ്മച്ചൻ അവിടെ തന്നെ ഇരിക്കുകയെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല കേട്ടോ. വീൽ ചെയറൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെ ഗൈസ് ഇതാ കേട്ടോ തുമ്പി നല്ല ഉറക്കത്തിലാണ്. അത്യാവശ്യം നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഈശ്വര പണി പാളിയോന്ന്. പിന്നെ അവിടെ ഇതാ മക്കളെ കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ബെല്ലേൻ്റെ വീഡിയോ ഇട്ട് നിങ്ങൾ കണ്ടായിരുന്നോ? അതേ അവസ്ഥ തന്നെ. എനിക്ക് വീട്ടിലുള്ള പട്ടീനെ പേടിയാ, പിന്നെയാണോ നാട്ടിലുള്ള പട്ടി. അങ്ങനെ ഇതാ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ റിസപ്ഷനിൽ ഉണ്ടായിരുന്നൊരു ചേച്ചി ചോദിച്ചു, യൂട്യൂബർ അല്ലേന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ ചേച്ചിനോട് ആ അതേ ചേച്ചി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് തിരിഞ്ഞൊന്ന് വൈശാട്ടിനെ നോക്കിയിട്ട് കണ്ടോ എന്നെ ആൾക്കാരൊക്കെ അറിയുന്നത് കണ്ടോന്ന് കുറച്ച് അഹങ്കാരം കാണിച്ചതാ. അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ കെട്ടിയോണ്ട് അഹങ്കാരം കാണിച്ചില്ല, പിന്നെ എന്തിനു കൊള്ളാം നമ്മളല്ലേ. അങ്ങനെ ഇത് ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ പോവാണ്. അപ്പോഴേ അമ്മമ്മ ഞാൻ കയറൂല കേട്ടോ, ഞാൻ കയറൂല, എനിക്ക് പേടിയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമ്മാവ.
വഞ്ചി അവര് തുഴയുവോ?
ഇല്ല, കൊട്ടവഞ്ചി തന്നെ തുഴ, നമ്മളിങ്ങനെ തുഴയണം ഹൊയ് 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 ഹൊയ്ന്ന്.
ആ, അതാണ് പ്രശ്നം.
അപ്പം നമ്മളിങ്ങനെ ഇരിക്കും. എന്നിട്ട് വെയിറ്റ് കൂടുമ്പോൾ ഓരോരുത്തടുത്ത് നമ്മൾ പുറത്തേക്ക് ഇടും. അതാണ് കൊട്ടാന്ന് കണ്ടോ, മമ്മ കണ്ടുപിടിച്ച്.
ഇതല്ലേ ഇതിന്റെ ബാക്കിൽ കൂടി.
അങ്ങനെ.
ആ തുമ്പാ.
അങ്ങനെയല്ല, മക്ക് മക്ക് മക്കല്ല, മറിച്ച് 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 മറിക്കില്ല.
ആ ആ
അതാണ് മക്ക് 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 മക്ക്.
എന്താ
ഞാനിനിപ്പം
ഇതൊന്നും ശരിയല്ലേന്ന്.
ഇതെന്ത് പണിയാ ശരി.
ആ അതാണ്
അതാണ്.
ബാഹുബലി സിനിമ, ബാഹുബലി 3യിലേക്കുള്ള പടനായകന്മാരാ. അല്ല ഇവിടെ വെക്ക്, അച്ഛന്റെ ചെരുപ്പിന്റെ അടുത്ത്.
അതാ അവിടെ, അതാ അമ്മ അയച്ചു വെച്ചവിടെ.
അമ്മ എന്തിനാ അയച്ചേ? ഞങ്ങൾ അടുത്ത ഞാൻ കേറാം. ഇല്ല എന്താ അറിയോ, ഇല്ല എന്താ അറിയോ, എന്നെ പിടിക്കാൻ ആളില്ലേ? കുത്തനല്ലേ മനുഷ്യ, പരത്തി വ്ളോഗാ, വലിയ വ്ളോഗാ. ആ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അമ്മമ്മയെ കയറാൻ കഴിയില്ലല്ലോ.
എനിക്ക് വെള്ളം തോണ്ടി കളിക്കണം.
ഓ അമ്മേടെ കൈ നഖം നീട്ടിയത് മനുഷ്യൻ.
നോക്ക്, നോക്ക്, ഞാൻ വെള്ളം നോക്ക്.
ഇപ്പോഴെങ്കിലും വെള്ളത്തോടെ അവിടെ ഇത് മറിഞ്ഞങ്ങ് വെള്ളത്തിൽ പോകും.
ഹായ് തുമ്പി.
അതെന്ത് എനിക്ക് എല്ലാവരോട് ചോദിക്കുക,
അല്ലോ കളിക്കല്ലേ മോനെ, അതെന്ത് പണിയാ. ഇതിപ്പോ എന്താ ഞങ്ങൾ ഈ കഥ പറയണേന്നറിയോ? ഞങ്ങൾക്ക് എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് തന്ന സമയത്ത് തുമ്പിമോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓള് ആ ചേച്ചിയുടെ അടുത്ത് ചോദിക്കുക, അതെന്ത് പണിയാ, എന്താ നിങ്ങളിങ്ങനെ ചെയ്യുന്നേന്നൊക്കെ. അങ്ങനെ ചോദിച്ച് വാങ്ങി ഇട്ടതാണ് അത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് അടവി എങ്ങാനും തോന്നുന്നു. കുറച്ച് കഴിയുമ്പോൾ ബോർഡ് കാണും, അപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഈ ഒരു മരം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് വന്നു, ചേച്ചി ഇതിൻ്റെ അടുത്താണ് എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുട്ടിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ കൊട്ടവഞ്ചിയിൽ ഇവരിവിടെ നിന്ന് ഇങ്ങനെ സെൻറ്ററിലേക്ക് കൊണ്ടുപോകും. അവിടെ നമ്മളായിട്ട് കറക്കും, പിന്നെ തിരിച്ച് രണ്ട് കറക്കം കറക്കും, പിന്നെ അങ്ങനെ നമ്മൾ തിരിച്ചു വരും. പക്ഷെ നല്ലൊരു രസമുണ്ട്, നല്ലൊരു തണുപ്പും ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതായിരുന്നേ. ഞങ്ങളിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് അല്ലോട്ടനും തുമ്പിയായിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, അപ്പോൾ അടി വരെ കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ചേട്ടനോട് ചോദിക്കായിരുന്നു, ചേട്ടാ അവിടെ ഷൂട്ടിനൊക്കെ ആരെങ്കിലും വരാറൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പണ്ടൊക്കെ വരാറുണ്ട്, ഇപ്പം അങ്ങനെയൊന്നും വന്ന് കാണാറില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറയും, ശ്ശോ, ഇതിൻ്റെ അടുത്ത് എങ്ങനെയാണ് വീടെങ്കിൽ നമുക്കിവിടെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടൊക്കെ ചെയ്യായിരുന്നല്ലോ എന്നൊക്കെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ എവിടെ പോയാലും ലൊക്കേഷൻ തരുന്ന സ്വഭാവമുണ്ട് ഇപ്പോൾ. എന്തായാലും വന്നപ്പോൾ തൊട്ടിട്ട് അല്ലുട്ടൻ ഉണ്ണിയച്ഛനോട് പറയണ്ടായിരുന്നു കൊട്ടവഞ്ചി പോവാ, കൊട്ടവഞ്ചി പോവാ. കാരണം ഉണ്ണിയച്ഛന് അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കൊട്ടവഞ്ചിയിൽ പോയാൽ അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നപ്പോൾ തൊട്ട് ചെക്കൻ പറയാൻ തുടങ്ങിയതായിരുന്നു. എന്തായാലും അതിൽ കയറിയപ്പോൾ ചെക്കന് സന്തോഷമായി, തുമ്പിക്കും അത് കേട്ടോ. അമ്മമ്മ പിന്നെ ആദ്യം സലാം പറഞ്ഞിട്ടാണ് ഇരുന്ന്. അമ്മമ്മ ഇനി ഇല്ല ഞാൻ ഇല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആയി കണക്ക് തെറ്റുമ്പോഴെന്ന് ഇത്രയും ബുദ്ധി ഇവർക്കുമില്ല.
നമുക്ക് ലൊക്കേഷൻ
ഞാൻ ഭയങ്കര ഇഷ്ടല്ലേ തുമ്പി. ഇങ്ങോട്ട് നോക്ക്. ഹായ് എന്ത് രസം മോളെ.
നിറഞ്ഞു.
തോർത്തൊന്നും എടുത്തുമില്ലേ പൊണ്ണിന്. തുമ്പി എന്നടി പാമ്പൂച്ചിട്ടുണ്ടോ? പാമ്പൂച്ചിട്ടുണ്ടോ? കൈ ഇങ്ങനെ കാണിക്ക്, കൈ ഇങ്ങനെയാക്ക്. ഹൈ ഹേ ഹൈ ഹേ.
ഏയ് തുമ്പി സൂപ്പർ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ നോക്കിയാലേ വീഡിയോയിൽ കിട്ടൂ. വെള്ളം എങ്ങനെയാക്ക്? തള്ളി മറിക്കരുത്, വണ്ടി തന്നെ പൊക്കോളൂ. തുമ്പി ആ തുമ്പി നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്ക് പോലെ. ആ ശമേന്റെ കൈ നോക്ക്.
എന്റെ
അയ്യോ
തലേ വീണുപോയി.
ഏ
അയ്യോ അയ്യോ,
തലയില് വെള്ളം വീണുപോയി.
ആണോ?
ചളിയില് വെള്ളം വീണു.
തുമ്പി വെള്ളത്തിൽ വീണുപോയി,
തലയില് വെള്ളം വീണുപോയി.
വെള്ളത്തിൽ പോയി. അയ്യോ തുമ്പി വെള്ളത്തിൽ പോയി. അയ്യോ
അമ്മേന്ന് വിളിക്കും ആരാ?
വെള്ളത്തിലാണ് കിടക്കുന്നത്. അയ്യോ തുമ്പി.
എന്നിട്ട്
അയ്യോ വെള്ളം നിറച്ചു. അതുപോലെ വെള്ളം അവിടെയുണ്ട്.
അടിപൊളിയായിരുന്നോ തുമ്പി കറങ്ങിയത്?
ആ
ആ
സൂപ്പറായിരുന്നോ?
സൂപ്പർ സൂപ്പർ.
അച്ഛൻ വിട്ടോ വിട്ടോ ഏതായാലും.
എന്നാ തല തല തുണിയുണ്ട്.
പോകണ്ട പോണ പോണ.
അമ്മ ചിരിച്ചോ ചിരിച്ചോ, അമ്മ ചിരിച്ചോ, അമ്മ ചിരിച്ചോ,
തള്ളണം തള്ളണം
തല കറങ്ങും.
ഇല്ല,
ചിരിച്ചോളെ.
മറ്റേ അവിടെ എല്ലാം അങ്ങോട്ട് നേരെ പോകുന്നിടത്തെ വെള്ളച്ചാട്ടം ഉണ്ടോ?
തള്ളണം. ആ വെള്ളച്ചാട്ടം.
ഇപ്പൊ വെള്ളം ഉണ്ടോ?
ആ വെള്ളമുണ്ട്, ഇപ്പൊ നല്ല വെള്ളം.
ആ ഉണ്ട്.
കയ്യില്ല കയ്യില്ല.
ഇനിയും കറങ്ങാനോ?
ആ.
ഞാൻ അന്നേരം എന്താണ്
അതിനാ ഇനി അങ്ങനെ ആക്കേ. എന്നിട്ട് ആ നമ്മളിങ്ങനെ കറങ്ങുക അല്ലേ?
എനിക്ക് നമ്മുടെ തന്നെ.
ചേട്ടൻ ഇങ്ങനെ ആക്കുക, നമ്മളിങ്ങനെ കറങ്ങുക.
ഇതാ ഇരിക്കണ അമ്മമ്മ അതാ.
അതായിരിക്കണ്ട. ഇതുവരെ കണ്ടില്ലേ?
ആ ഇല്ല,
അതാ അടിക്കണ പ്രേമ.
ആ മരത്തിന്റെ ചോട്ടില്
അതാരാ ചിന്താവിഷ്ടയായ സീതനെ പോലെ ഇരിക്കുക അവിടെ.
ആ പ്രേമയെ വിളിച്ചു നോക്ക്.
യേശു നോക്കൂ, തുമ്പമ്മ നോക്കൂ.
നമ്മന്റെ കളിയാണ് പിന്നെ
ആ
ആണോ?
അമ്മ അമ്മമ്മക്ക്
അവിടെ നോട്ടു.
നമ്മളും വെള്ളം.
അമ്മമ്മ മറ്റേ ഗുണ്ടാത്തലവന്മാരെ നടുക്കിരിക്കുമ്പോ നോക്കാം, ചെക്കന്മാരൊക്കെ മുമ്പിൽ അമ്മമ്മ വല്ല ബിഗ് സ്റ്റാർ ബിഗ് ബിയൊക്കെ പോലെ മുമ്പിലിരിക്കുന്നൊക്കെ.
എന്താടി?
സത്യം. അങ്ങനെ കൊട്ടവഞ്ചിന്ന് ഇറങ്ങിയപ്പോൾ ഇതാ അപ്പുറത്ത് കാല് നനയ്ക്കാൻ വേണ്ടി പോയതാണ് അച്ഛനും മക്കളും. പിന്നെ വയ്യാലെ ഞങ്ങളും പോയിട്ടാ. അവിടെയാണെങ്കിൽ കുറച്ച് വഴുക്കലുണ്ട്. പക്ഷെ അല്ലുട്ടണ പറഞ്ഞാൽ അവൻ കേൾക്കുകയില്ല, അവനാടെ ഇറങ്ങിയേ പറ്റുള്ളൂ. പിന്നെ അവിടുന്ന് കല്ലെടുത്തെറിയുക, അങ്ങനെ കുറച്ച് കുറച്ച് വിരുദ്ധത്തരം തുടങ്ങിയപ്പോൾ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്കിപ്പായിട്ടാ.
തുഞ്ചത്താൻ. ആ ആ ആ
ഇവിടെ ബ്രൂട്ടീഷൻ ചെയ്തൊരു കുരങ്ങനെ കണ്ടപ്പോൾ ഞാൻ വെറുതെ എടുത്തതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു തേക്കിൻ്റെ ഇല എങ്ങാനും തിന്നാൻ പോയിട്ടുണ്ടാവും പാവം. അങ്ങനെ മുഖമൊക്കെ ചുവന്നിരിക്കുകയാണ്.
അത് കിട്ടിയാ? അത് കിട്ടിയിട്ടോ?
ഇത്രേ ധൈര്യമുള്ളൂ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. വൈശാട്ടൻ നല്ല നാട്ടാ.
അങ്ങനെ തന്നെ ആളാണെങ്കിൽ.
മതി, വൈശാട്ടൊന്ന് പിടിച്ചിട്ട്.
എന്ത് പിടിച്ചോണേ?
അങ്ങനെ അല്ലൂസിന് ഒറ്റയ്ക്ക് തുമ്പി നോക്ക്. തുമ്പി എൻജോയ് ചെയ്യാ. വൈശാട്ടൻ അങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഇപ്പുറത്തേട്ടൻ പിടിച്ചില്ലല്ലോ.
ആ കയർ, കയറങ്ങനെ കയറിന്റെ ഉള്ളിൽ
തുമ്പി ഇനി അമ്മേനെ.
ഇതൊന്നല്ല ഇത്.
മാറിന്നോ?
ഇതല്ല അമ്മ, ഏട്ടൻ എന്നെ ആട്ടിയ പോലെ രണ്ടാട്ടാട്ട്.
ഏ?
ഏട്ടനെ നല്ല മാറ്റാ. ആ ഉണ്ണി സ്വാമി.
അഥവാ വീട് ഒട്ടിച്ചില്ല.
മതി മതി.
ഇല്ലല്ല, അത് ചാടണം.
ഉണ്ണിയേട്ടാ, ഞാട്ടുണ്ടേ.
ഉണ്ണിച്ചാ ആട്ടിക്കോ ആട്ടിക്കോ. നല്ല ആട്ടാട്ടെ, അല്ല ആട്ടൊക്കെ ഇട്ട് നല്ല പൈസ കേട്ട് ആട്ട്, നല്ല ഹൈറ്റിലാട്ട്.
മതി എന്ന് പറയുമ്പോ ഉണ്ണിയേട്ടാ മതി കേട്ടോ.
ഇല്ലാടുന്നായിരുന്നു.
അമ്മമ്മന്റെ കൂടിയാ.
ഞാൻ തന്നെ അടിക്കണം. എനിക്ക് ആയോട് തളാർത്തിയൊക്കെ ഉണ്ടെങ്കിൽ
അതല്ല, അമ്മ മറ്റേ ആട്ടിട്ട് എന്നിട്ട് ഞാൻ ഉണ്ണി വാ വാ പാട്ടിട്ട് കൊടുക്കേണ്ടി വരും.
ആയോടുത്ത്. നീ അവിടെ ഇവിടെ പോയിട്ട് വാ, കേട്ടോ. ഇത്
വെള്ളച്ചാട്ടത്തിനോട് പോവാ.
കുഴപ്പമില്ല.
വെള്ളച്ചെടുത്ത് പോവാ. വലിയ പറഞ്ഞു, വലിയ പറഞ്ഞു.
നിങ്ങൾക്ക് അതിനൊക്കെ ഭയങ്കര ഒരു ഇഷ്ടാ. മെല്ലെ മെല്ലെ.
അതിൽ കളിക്കല്ലേ, കസർത്ത് കളിക്കാതെ മര്യാദക്കിരിക്കും.
ആ നേരെ ഇരിക്കണേ, കാല് നിലത്താക്കരുത്. മതി മതി മതി, ഉണ്ണിയേട്ടാ മതി.
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ സ്ഥലം കറക്റ്റാണ്. അടവി തന്നെയാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് പിക്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യാമേ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഉത്ഭവമാണോ എന്താണ് എന്തോ ഒന്ന് പറഞ്ഞു കേട്ടോ, ഇതിൻ്റെ കണക്ഷൻ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് പോകാമെന്നാണ് കേട്ടോ ഉണ്ണിയച്ഛൻ. അങ്ങനെ ഇവിടുന്ന് നേരെ അങ്ങടേക്കാണ് പോണത്. പിന്നെ അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ എത്തുമ്പോഴത്തേക്കും എൻ്റെ ഫോൺ ഡിം സ്വിച്ച് ഓഫ് ആയിപ്പോയി. അല്ലെങ്കിൽ എവിടെയും പോകാണ്ടാകുമ്പോൾ പിന്നെ ഞാൻ ചാർജിലിടുന്നത് വളരെ കുറവാണ്. അങ്ങനെ ഞങ്ങളിത് അവിടുന്ന് നേരെ പോണത് അങ്ങോട്ടേക്കാണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വൈശാഖേട്ടൻ്റെ ഫോണിലാണ് കേട്ടോ. ഫോൺ കുറച്ച് കഴിയുമ്പോഴത്തേക്കും സ്വിച്ച് ഓഫ് ആയിപ്പോയി, അത്രേ ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെള്ളച്ചാട്ടം വെച്ചാൽ വലുതല്ലതാ, ഇതാണ് സംഭവം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടെ വണ്ടി ഇറങ്ങി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളവിടെ പോകുമ്പോൾ തന്നെ ഓൾറെഡി അവിടെ കുറച്ച് ടീംസ് ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോഴേ അല്ലുട്ടൻ പറയാൻ തുടങ്ങിയിട്ടുണ്ട് എനിക്ക് വെള്ളത്തിൽ ചാടണം വെള്ളത്തിൽ ചാടണം. ഞാൻ സമ്മതിക്കൂല എന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പോൾ വേറെ കുട്ടികളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അല്ലൂസിന് പിന്നെ ഇറങ്ങിയേ പറ്റൂ. അങ്ങനെ വൈശാഖേട്ടനും കൂടെ ഇറങ്ങേണ്ടി വന്ന്.
അല്ലുട്ടൻ ഇറങ്ങിയത് തുമ്പി ശരിക്കും കണ്ടിട്ടില്ല കേട്ടോ. ഓളെ ഉണ്ണിയച്ഛൻ മെല്ലെ കാലൊക്കെ നനച്ച് മെല്ലെ ഓളെയും കൊണ്ടിട്ട് അപ്പുറത്തേക്ക് പോയി. അപ്പോഴാണ് അല്ലുട്ടൻ്റെ ഇറങ്ങൽ കേട്ടോ. ഇവന് പിന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണ് ഈ കാണുന്നത്. അങ്ങനെ വെള്ളത്തിലെ കളിയൊക്കെ കഴിഞ്ഞ് മൂപ്പരെ കയറ്റി അപ്പത്തേക്ക് ഉണ്ണിയച്ഛനായിരുന്നു തോർത്തൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തോർത്തൊക്കെ കൊണ്ടുവന്ന് ഓനെ തുടച്ച് ഞങ്ങൾ തിരിച്ചിതാ പോവുകയാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് കുറച്ച് പിക്സൊക്കെ എടുത്തായിരുന്നേ. അവിടെയുള്ള ചേട്ടന്മാർ നമുക്ക് കുറച്ച് പിക്സ് എടുത്ത് തന്നു. നല്ലൊരു ക്യാമറാമാൻ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. മൂപ്പര കയ്യിൽ കുറച്ച് ഫോട്ടോസ് മൂപ്പരെ ഫോണിൽ എടുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അല്ലുട്ടനും വൈശാഖേട്ടനും ഉള്ളത്. പക്ഷേ പിന്നെ നമുക്ക് കിട്ടിയില്ല, അതാണ് സംഭവിച്ചത്. അവിടെ ഓൾറെഡി കുറച്ച് ചേട്ടന്മാരുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പിക്സ് കിട്ടിയത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സെൽഫി എടുത്തിട്ട് പോകുന്നേനെ. അപ്പോൾ അവിടുന്ന് ഒരു ചേട്ടൻ വേഗം വന്നിട്ട് ഞാൻ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് വേഗം എടുത്ത് തന്നായിരുന്നു കേട്ടോ. രണ്ട് ചേട്ടന്മാർ വന്ന് എടുത്തു തന്നു. അതിലൊരു ചേട്ടൻ്റെ നമ്പർ ഞങ്ങൾക്ക് കിട്ടിയില്ല ഗസ്. വൈശാഖേട്ടൻ്റെ നമ്പർ അവർക്ക് കൊടുത്തിരുന്നു, പക്ഷേ അവരയച്ചില്ല. ഒരാൾ അയച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് പിക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്ഥലത്തിൻ്റെയൊക്കെ പേര് അടവിന്നോ അങ്ങനെ എന്തോന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല പ്ലേസ് ആയിരുന്നു. പിന്നെ ഓവർ ആൾക്കാർ വന്ന് തിങ്ങി നിറഞ്ഞ് അലമ്പായിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്കും അത്യാവശ്യം ആൾക്കാർ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഉണ്ണിയച്ഛന് ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പാവം അതൊന്നും മൈൻഡാക്കാതെ ഞങ്ങളുടെ കൂടെ വന്നാണ്. ഞങ്ങൾ കുറേ പറഞ്ഞു കേട്ടോ പോവാണ്ട് അന്ന് പനിയല്ലേ എന്നൊക്കെ. പക്ഷെ നിങ്ങൾ പോണതിന് മുമ്പേ എവിടെയെങ്കിലൊക്കെ നമുക്ക് പോകണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിയച്ഛൻ തന്നെ ഇനീഷ്യേഷൻ എടുത്തിട്ട് പോകുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കമൻസ് കണ്ടായിരുന്നു കേട്ടോ, എന്താ ഉണ്ണിയച്ഛനെ ഉണ്ണിയച്ഛാന്ന് പേരിങ്ങനെ കൂട്ടി വിളിക്കണേന്ന്. ഞാൻ എല്ലാവരെയും അങ്ങനെ വിളിക്കാറ് കേട്ടോ. എൻ്റെ അച്ഛനെ ഞാൻ അച്ഛൻ തന്നെയായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ പാച്ചുവച്ഛനൊക്കെ വന്നില്ലേ, അപ്പം ഞാൻ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനെ പേര് കൂട്ടി വിളിക്കാൻ തുടങ്ങി. പാച്ചു അച്ഛൻ, ദിനേശ് അച്ഛൻ, പിന്നെ ഇപ്പോൾ ഇതാ ഉണ്ണിയച്ഛൻ, അതുപോലെ കല്യാണീൻ്റെ അച്ഛൻ രാജീവ് അച്ഛൻ, പിന്നെ ആര്യൻ്റെ അച്ഛന് തൃശ്ശൂർത്തെ അച്ഛൻ, ഇങ്ങനെ ഓരോരുത്തരെ ഞാൻ പേര് കൂട്ടി തന്നെയാണ് വിളിക്കാറ്. അതൊരിക്കലും ഞാൻ അങ്ങനെ വേറൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ അങ്ങനെയാണ് ശീലിച്ചത്. പിന്നെ റീനമ്മ, ഉഷമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും, ഷീബമ്മ, അങ്ങനെ എല്ലാവരെയും പേരുകൾ ചേർത്തിട്ടാണ് ഞാൻ പറയാറ്. അത് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. പിന്നെ അതങ്ങ് ശീലമായി. അത്യാവശ്യം സന്ധ്യയായിട്ട് കേട്ടോ ഞങ്ങൾ തിരിച്ച് പോരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്. ഞാനൊരു പരിപ്പൊടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വീണ്ടും യാത്ര തുടങ്ങി. എനിക്കിവിടുത്തെ സ്ഥലവും അന്തരീക്ഷമൊക്കെ കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വയനാടുമായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും ഇവിടെ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. കാരണം പെട്ടെന്നൊരു ക്ലൈമറ്റ് ചേഞ്ച് നമുക്ക് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം വയനാട്ടിൽ നിന്നൊക്കെ അമ്മമ്മയും അമ്മച്ചനും കോഴിക്കോടേക്ക് വന്നാൽ പിന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസം നിൽക്കുമ്പോഴത്തേക്കും മേല് ചൂട് പൊന്തലായി, കണ്ണിന് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ചൂട് അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. രാത്രി ഇതിലൂടെയുള്ള യാത്ര നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പോൾ പത്തനംതിട്ടയിലെ വീഡിയോസിൻ്റെ ഏകദേശമൊക്കെ നമ്മളിത് തീർന്നിട്ടുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്തിട്ട് പയ്യെ പയ്യെ എഡിറ്റ് ചെയ്തിടാന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ലാഗ് വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
ഞങ്ങൾ എടുക്കും.
സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബൈ.